തൃശ്ശൂരിൽ നിന്നും പുത്തൂർ സുവോളജിക്കൽ പാർക്കിലേക്കുള്ള കെ എസ് ആർ ടി സിയുടെ ഡബിൾ ഡക്കർ ബസിന്റെ ട്രയൽ റൺ പൂർത്തിയാക്കി. തൃശ്ശൂരിന്റെ നഗരക്കാഴ്ചകൾ കാണുന്നതിനുള്ള അവസരമൊരുക്കുകയാണ് ഡബിൾ ഡക്കർ ബസ് സർവീസിലൂടെ ലക്ഷ്യമിടുന്നത്. ഇത് വിനോദസഞ്ചാരത്തിന് കരുത്തേകുമെന്ന് അധികൃതർ പറഞ്ഞു.
തൃശൂരിൽ നിന്നും പുത്തൂർ സുവോളജിക്കൽ പാർക്കിലേക്കുള്ള കെ എസ് ആർ ടി സിയുടെ ഡബിൾ ഡെക്കർ ബസിന്റെ ട്രയൽ റണ്ണാണ് പൂർത്തിയായത്. നഗരക്കാഴ്ചകൾക്കൊപ്പം തൃശൂരിന്റെ വിനോദസഞ്ചാരത്തിനും ഡബിൾ ഡെക്കർ ബസ് വരുന്നതോടെ മുതൽക്കൂട്ടാകുമെന്നാണ് അധികൃതരുടെ വിലയിരുത്തൽ. ഡബിൾ ഡെക്കർ ബസിന്റെ ട്രയൽ റൺ മന്ത്രിമാരായ കെ രാജനും കെ ബി ഗണേഷ് കുമാറും ചേർന്ന് ഫ്ളാഗ് ഓഫ് ചെയ്തു. ഒന്നര കോടി രൂപയാണ് ഗതാഗത വകുപ്പ് മന്ത്രി ഈ ബസ്സിനായി അനുവദിച്ചിട്ടുള്ളത്. പുത്തൂർ സുവോളജിക്കൽ പാർക്കിലേക്ക് electric K S R T C ബസ്സുകളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. ജനം, തൃശൂർ.